അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മങ്ങാട് ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മങ്ങാട് മിനി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച അഖില കേരള ഫ്ലഡ്ലിറ്റ് വടംവലി മത്സരത്തിൽ യുവധാര പൗണ്ട് വരന്തരപ്പള്ളി ജേതാക്കളായി. കേരളത്തിലെ പേരുകേട്ട ഇരുപത്തഞ്ചോളം ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ അവഞ്ചേഴ്സ് വാണിയംകുളം രണ്ടാം സ്ഥാനവും ബിൻബോയ്സ് തൃശൂർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
വിജയികൾക്ക് ക്യാഷ് അവാർഡുകളും ട്രോഫികളും സമ്മാനിച്ചു. വിജയികൾക്ക് ക്യാഷ് അവാർഡുകളും ട്രോഫികളും സമ്മാനിച്ചു. I R E association തൃശൂരാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചത്. മഴ നനയാതെ ജനങ്ങൾക്ക് മത്സരം കാണുന്നതിനായി പ്രത്യേക ഗാലറി സജ്ജീകരണവും ഏർപ്പെടുത്തിയിരുന്നു. Erumapetty ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുമന സുഗതൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. M F A president Joby John അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വെച്ച് കേരള ക്രിക്കറ്റ് ലീഗ് ക്ലബ്ബായ ഏരീസ് കൊല്ലം സെയിലേഴ്സിന്റെ സ്പോർട്സ് തെറാപ്പിസ്റ്റായ മങ്ങാട് സ്വദേശി വി ബി ബിജീഷിനെയും പത്താം ക്ലാസ് പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയ എം എഫ് എ അംഗം രാധേവിനെയും ആദരിച്ചു. ഭാരവാഹികളായ programme convener P A Joseph, Shobi John, P S Girish, Bibin Vincent തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.